ഡോക്ടർമാരുടെ ഫോട്ടോകളും മറ്റും ചിത്രീകരിക്കുക, എന്നിട്ടത് ഫേസ്ബുക്ക് വഴി വ്യാജമായി പ്രചരിപ്പിക്കുക, ഇതെല്ലാം ഒഫൻസുകൾ തന്നെയാണ്.
അതിനകത്ത് ബേസ്ലെസ് ആയിട്ടാണ് ഈ വീഡിയോസ് വന്നിരിക്കുന്നത്. മരിച്ചു എന്ന്, ഇവിടെ കിടന്ന് മരിച്ചു എന്ന് പറയുന്നത് എങ്ങനെ ഇവിടെ കിടന്ന് മരിച്ചു? ഇവിടുന്ന് ആംബുലൻസിൽ പോയി കിംസ് ആശുപത്രി വെച്ചാണ് പുള്ളി മരണപ്പെട്ടിരിക്കുന്നത്.
ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു, ആരോഗ്യമന്ത്രിക്ക് പരാതി കൊടുത്തു, IMAക്ക് പരാതി കൊടുത്തു, പോലീസ് DGPക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, പിന്നെ SPക്ക് പരാതി കൊടുത്തു, SHOയ്ക്ക് പരാതി കൊടുത്തു, DYSPക്ക് പരാതി കൊടുത്തു.
അപ്പം ഇദ്ദേഹത്തിന് വരുമ്പോൾ തന്നെ നല്ല ന്യൂമോണിയ ഉണ്ടായിരുന്നു.
അവരിവിടുന്ന് പോയതും വളരെ സ്നേഹത്തോടെ. മരിച്ചൊരു 10-13 ദിവസം കഴിഞ്ഞിട്ടാണ് ഇവിടെ ഒരു തർക്കമായിട്ട് വരുന്നത്. അതിൻ്റെ പുറകിൽ മറ്റാരോ ഉണ്ട്. 10 കോടി രൂപയ്ക്ക് ഞങ്ങൾ മാനനഷ്ട കേസ് കൊടുത്തിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിലുള്ള വിജയ ആശുപത്രിയിൽ രഘുനാഥനാചാരി എന്ന ഒരു മധ്യവയസ്കൻ ചികിത്സയുമായി ബന്ധപ്പെട്ട് മരണപ്പെട്ടിരുന്നു. അന്ന് തന്നെ ഞങ്ങൾ ആ വാർത്ത പുറത്തുവിട്ടതുമാണ്. ആ വാർത്തയ്ക്കുള്ളിൽ ഞങ്ങൾ പറഞ്ഞിരുന്നത് ഇതുമായി ബന്ധപ്പെട്ട് വിജയ ആശുപത്രിക്ക് എന്തെങ്കിലും പ്രതികരിക്കുവാനുണ്ട് എങ്കിൽ ആ പ്രതികരണം കൂടി പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുമെന്ന്. എന്നാൽ ഇപ്പോൾ വിജയ ആശുപത്രി പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ്. ആ വാർത്ത ഞങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുകയാണ്.
വിജയ ഹോസ്പിറ്റലിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി നടന്നു വരുന്ന ഒരു പ്രവണതയാണ് ഞാനിപ്പോൾ പറയുന്നത്. വിജയ ഹോസ്പിറ്റലിനെ മനഃപൂർവ്വം അപകീർത്തിപ്പെടുത്തുക, ഒരു കാരണവുമില്ലാതെ ഒരു കാര്യവുമില്ലാതെ വിജയ ഹോസ്പിറ്റലിനെ അപകീർത്തിപ്പെടുത്തുക, വിജയ ഹോസ്പിറ്റലിൽ വന്ന് അനുവാദമില്ലാതെ അകത്ത് കയറി ബോർഡുകൾ ചിത്രീകരിക്കുക, ഡോക്ടർമാരുടെ ഫോട്ടോകളും മറ്റും ചിത്രീകരിക്കുക, എന്നിട്ടത് ഫേസ്ബുക്ക് വഴി വ്യാജമായി പ്രചരിപ്പിക്കുക, ഇതെല്ലാം ഒഫൻസുകൾ തന്നെയാണ്. അതുപോലെ തന്നെ മറ്റാശുപത്രിയിൽ കിടന്ന് മരിക്കുന്ന രോഗികൾ വിജയ ഹോസ്പിറ്റലിൽ വെച്ചാണ് മരിക്കുന്നത് എന്ന് പറഞ്ഞ് ഫേസ്ബുക്ക് വഴി കൊടുക്കുകയും ജനങ്ങളിൽ ആശങ്ക പകർത്തുകയും ചെയ്യുകയാണ് ഈ പറഞ്ഞവർ ചെയ്യുന്നത്. ഇതിലൊരു 15ഓളം പേരുടെ പേരിൽ ഞങ്ങൾ കേസ് കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല അവരിൽ 1-2 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ പുറകെ പോലീസ് ചെയ്യും. 10 കോടി രൂപയ്ക്ക് ഞങ്ങൾ മാനനഷ്ട കേസ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം പുറകിൽ എൻ്റെ അഭിപ്രായത്തിൽ ഏതോ ഒരു വ്യക്തി, പേരൊന്നും ഞാൻ പറയുന്നില്ല, ഒരു വ്യക്തി, പുള്ളിയെ ഞങ്ങൾ ഏത് രീതിയിലും നമ്മൾ ഇത് നിയമപരമായി മുന്നോട്ട് കൊണ്ടുപോകും, നിയമപരമായി നേരിടുകയും ചെയ്യും. ഇവിടെ നിന്നും ആ രോഗി കിംസ് ആശുപത്രിയിലേക്ക് പോവുകയും അവിടുത്തെ അതിവിദഗ്ധരായ ഡോക്ടർമാരെ 2-3 ദിവസം ചികിത്സിച്ചിട്ട് അതിനുശേഷമാണ് ഈ രോഗി മരണമടയുന്നത്. അല്ലാതെ വിജയ ഹോസ്പിറ്റലിൽ വെച്ച് ഈ പറയുന്ന രോഗികളാരും മരണമടഞ്ഞിട്ടില്ല. ഇവിടെ വരുന്നതെല്ലാം ഒരുമാതിരി ക്രിട്ടിക്കൽ പേഷ്യൻസാണ്. അതിൽ എത്രയോ പേഷ്യൻസ് ഞങ്ങൾ രക്ഷപ്പെടുത്തിയെടുത്തിരിക്കുന്നു, ബൈസ്റ്റാൻഡേഴ്സിന് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിരിക്കുന്നു, മനസ്സിലാവുന്നു. പക്ഷേ ഇത് മനഃപൂർവ്വം വ്യാജമായി ചിത്രീകരിച്ച് വ്യാജമായി ഉണ്ടാക്കി വിജയ ഹോസ്പിറ്റലിനെ തകർക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്ന ഒരു ഗൂഢാലോചനയാണ്. ഇതൊരു ഗൂഢസംഘങ്ങളാണ് ഇതിൽ പ്രവർത്തിക്കുന്നത്.
ഈ ഒരുപാട് നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്.
ഇതിനെതിരെ നിങ്ങൾ എന്ത് നടപടിയാണ് സ്വീകരിച്ചത്?
ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു, ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് പരാതി കൊടുത്തു, IMAക്ക് പരാതി കൊടുത്തു, പോലീസിന് DGPക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, പിന്നെ SPക്ക് പരാതി കൊടുത്തു, SHOയ്ക്ക് പരാതി കൊടുത്തു, DYSPക്ക് പരാതി കൊടുത്തു. അവരെല്ലാം ഇതിന് അന്വേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉടനെ തന്നെ ഇതിന് ഫൈനലായിട്ടൊരു അന്വേഷണ റിപ്പോർട്ട് നമ്മുടെ കയ്യിൽ കിട്ടും.
ഈ ആശുപത്രിയിൽ ഇതിൽ തെറ്റില്ല എന്നാണോ പറയുന്നത്?
100% ഒരു തെറ്റും ആശുപത്രിയിലില്ല. എന്ത് തെറ്റാണ് നമുക്ക് ആശുപത്രിയെക്കുറിച്ച് പറയാനുള്ളത്? കാരണം ഇവിടെ കിടന്ന് മരിക്കാത്തൊരു രോഗി ഇവിടെ കിടന്ന് മരിച്ചു എന്ന് പറയുന്നത് തന്നെ ശുദ്ധ അസംബന്ധമാണ്. പിന്നെ രണ്ടാമത്, എന്തടിസ്ഥാനത്തിലാണ് വിജയ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ വന്ന് ഒരു ബോർഡ് ചിത്രീകരിച്ചിട്ട് എൻ്റെ അച്ഛൻ ഇവിടെ കിടന്നാണ് മരിച്ചത് എന്ന് പറയുന്നത്? ഇവിടെ കിടന്ന് മരിച്ചിട്ടില്ല, അത് തന്നെ ഒഫൻസ് അല്ലേ? ഇവിടെ കിടന്ന് മരിച്ചു എന്ന് പറയുമ്പോൾ അദ്ദേഹം മരിച്ചിട്ടുണ്ട്, അത് മറ്റേതോ സ്വകാര്യ ആശുപത്രിയിൽ, അത് കിംസ് ആശുപത്രി ട്രിവാൻഡ്രം.
പിന്നെ അദ്ദേഹം മരിച്ചിട്ടില്ല എന്നാണോ പറയുന്നത്? ഏതാശുപത്രിയാണ്?
അത് അവിടുത്തെ ഏറ്റവും വലിയൊരു ആശുപത്രിയാണ്. അവിടുത്തെ പ്രഗത്ഭരായ ഡോക്ടർമാരാണ്. അവർ നോക്കിയിട്ട് പോലും അവരെ ചികിത്സിക്കാൻ അദ്ദേഹത്തിന് ജീവൻ തിരിച്ചു കിട്ടിയില്ല. പക്ഷേ വിജയ ആശുപത്രിയിൽ വെച്ച് മരിച്ചു എന്ന് പറയുന്നത് മറ്റെന്തോ ദുഷ്ചിന്ത വെച്ചോ എന്തോ പൈസയ്ക്കുള്ള അല്ലെങ്കിൽ സാമ്പത്തിക ലാഭം നോക്കിയോ മാത്രമാണ് ചെയ്തത്.
ഈ ഒരു ഇഷ്യൂവിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും വ്യക്തമായി പറയണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടണം. അത് കിട്ടിയതിന് ശേഷം ഞങ്ങൾക്ക് പ്രതികരിക്കാൻ പറ്റും. ഇതൊരു മെഡിക്കോ ലീഗൽ കേസ് എന്നാണ് അവർ പറയപ്പെടുന്നത്. ചികിത്സാ പിഴവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഡിക്കൽ നെഗ്ലിജൻസ് ആണ്. മെഡിക്കൽ നെഗ്ലിജൻസിന് കൺക്ലൂഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു പേഷ്യൻ്റ് മരിക്കുകയുണ്ടായെങ്കിൽ അതിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് അതിനകത്തെ അൾട്ടിമേറ്റ് എവിഡൻസ്. ഞങ്ങളത് കിട്ടിയിട്ട് പ്രതികരിക്കാം. ഇനി അടുത്തതായിട്ട് നിങ്ങൾ ചോദിച്ചു, ഇപ്പോൾ എന്താണ് അടുപ്പിച്ച് പ്രശ്നങ്ങൾ വരുന്നത്. ഇതിനകത്ത് ഞങ്ങൾക്ക് പറയാനുള്ളത് വളരെ അടുത്തായിട്ട് കണ്ടുവരുന്ന ഒരു പ്രവണതയാണ്. വളരെ വളരെ അടുത്തായിട്ട് കുറച്ച് പേർന്ന് ചേർന്ന് ഹോസ്പിറ്റലിനെ ഡിഫെയിം ചെയ്യാനായി ശ്രമിക്കുന്നു. അതിനായിട്ട് ഞങ്ങൾ ഡിഫമേഷൻ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ശക്തമായ ഇതിനുള്ള പ്രതികരണം ഉണ്ടാവും, ലീഗൽ കോൺസിക്വൻസസും ഉണ്ടാവുന്നതായിരിക്കും.
എത്ര കോടി രൂപയ്ക്കാണ് നിങ്ങൾ ഡിഫമേഷൻ?
10 കോടി രൂപയ്ക്കാണ് ഡിഫമേഷൻ ഫയൽ ചെയ്തിരിക്കുന്നത്.
ശരി. താങ്കളുടെ ഈ സ്ഥാപനത്തിനെതിരെ അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നു റെപ്യൂട്ടേഷൻ തകർക്കുന്നു എന്നാണോ?
അതെ, അത് വ്യക്തമായി കാണാമല്ലോ. അതിനകത്ത് ബേസ്ലെസ് ആയിട്ടാണ് ഈ വീഡിയോസ് വന്നിരിക്കുന്നത്. മരിച്ചു എന്ന്, ഇവിടെ കിടന്ന് മരിച്ചു എന്ന് പറയുന്നത് എങ്ങനെ ഇവിടെ കിടന്ന് മരിച്ചു? ഇവിടുന്ന് ആംബുലൻസിൽ പോയി കിംസ് ആശുപത്രി വെച്ചാണ് പുള്ളി മരണപ്പെട്ടിരിക്കുന്നത്. അവിടെ വെച്ച് എന്താ സംഭവിച്ചതെന്ന്
മരിച്ചു എന്നല്ലല്ലോ പറഞ്ഞിരിക്കുന്നത്, ഇവിടുത്തെ ചികിത്സാ പിഴവ് മൂലം മരിച്ചു എന്നല്ലേ പറയുന്നത്?
ഇവിടുന്ന് ഡെഡ് ബോഡിയായി കൊണ്ടുപോയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ക്ലിപ്പ് ഇവിടെ സർക്കുലേറ്റ് ചെയ്യുന്നുണ്ടല്ലോ. ഇവിടുന്ന് മരിച്ചിട്ടല്ല പോയത്. പിന്നെ അവിടെ ഈ ചികിത്സാ പിഴവായി ഉണ്ടായോ ഇല്ലയോ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വേണം.
ഞാൻ ഡോക്ടർ ജെറിൻ വർഗീസ്, വിജയ ഹോസ്പിറ്റലിലെ പൾമനോളജിസ്റ്റാണ്. ഇന്ന് അതെ അതെ, ഈ നമ്മുടെ രഘുനാഥൻ ആചാരി നമ്മുടെ ഒത്തിരി വേണ്ടപ്പെട്ട ഒരു അച്ഛൻ തന്നെയായിരുന്നു.
താങ്കളായിരുന്നു ട്രീറ്റ്മെൻറ്റ് കൊടുത്തത് അല്ലേ?
കുറച്ച് നാൾ നമ്മുടെ കൂടെ തന്നെ ഒരു കോഴ്സ് എടുത്ത് രക്ഷപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് തിരിച്ചു വന്നിട്ട് സെക്കൻഡറി ഇൻഫെക്ഷൻ വന്ന് വീണ്ടും മോശമായ ഒരു കണ്ടീഷനിലോട്ട് പോയി, വീണ്ടും ICUയിലേക്ക് മാറ്റേണ്ടി വന്ന ഒരു അച്ഛനാണ്. അപ്പം ഈ അച്ഛൻ്റെ വീട്ടിലെല്ലാവർക്കും പനിയായിട്ട് കൊച്ചുമോൻ അഡ്മിറ്റായിരുന്നു ഇതേ ഹോസ്പിറ്റലിൽ.
അച്ഛൻ വന്ന് നല്ല സിവിയർ ആയിട്ടുള്ള ചെസ്റ്റ് ഇൻഫെക്ഷനോടാണ് വരുന്നത്. 2 ദിവസത്തിന് ശേഷം ഇതേ അച്ഛൻ്റെ അമ്മ, വൈഫ് അതേ റൂമിൽ തന്നെ ICUയിൽ നിന്ന് ഇദ്ദേഹത്തിനെ റൂമിലോട്ട് മാറ്റുമ്പോൾ അമ്മയെ അഡ്മിറ്റ് ആക്കുന്നു. അപ്പം ഇദ്ദേഹത്തിന് വരുമ്പോൾ തന്നെ നല്ല ന്യൂമോണിയ ഉണ്ടായിരുന്നു. അപ്പം CRP എന്ന് പറയുന്ന ഇൻഫെക്ഷൻ്റെ കൗണ്ട് 170 ഉണ്ടായിരുന്നു എന്ന് മകൻ തന്നെ അവകാശപ്പെടുന്നുണ്ട്. നേരത്തെ ഞങ്ങൾ പറഞ്ഞ വീഡിയോയിൽ 170, അതിൻ്റെ നോർമൽ ലെവൽ 6 ആണ്, 0 to 6.
എത്രയാണ് നോർമൽ?
അപ്പം ചെറിയ ശ്വാസം മുട്ടലും CRP 170 ഉള്ളൂ വരുന്ന സമയത്ത് എന്ന് പറയുന്നത് തന്നെ ബ്ലഡിൽ ഇൻഫെക്ഷൻ 30 ഇരട്ടി അപ്പം തന്നെ ആയി എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുപോലെ ആയൂർ ഒരു നല്ലൊരു ഹോസ്പിറ്റലിൽ അവർ 10 ദിവസത്തോളം പല ദിവസം മരുന്ന് കഴിച്ചിരുന്നു എന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ 10 ദിവസം തന്നെ ഈ ശ്വാസം മുട്ടൽ നിൽക്കുന്നില്ല. അതിലുപരി ഇതിൻ്റെ CT റിപ്പോർട്ടെല്ലാം വന്നതിൽ 2 സൈഡിലും ലങ്സിൽ ന്യൂമോണിയ ഉണ്ടതായിട്ട് കാണിക്കുന്നു. നേരത്തെ പുകവലി കാരണമുള്ള COPD എന്ന് പറഞ്ഞൊരു അസുഖം ഓൾറെഡി അച്ഛനുള്ളതായിട്ടും എംഫിസിമ എന്നൊരു അസുഖം ഇതിന് കൂടെ ഉണ്ടായിരുന്നതാണെന്നും CTയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ചെസ്റ്റിലൊരു ചെറിയ ഇൻഫെക്ഷൻ വന്നാൽ പോലും അത് സിവിയർ ആവാൻ സാധ്യതയുണ്ട് അങ്ങനെയുള്ളവർക്ക്. അപ്പോൾ ഇത് 170 നിൽക്കുന്ന CRP 270 വരെ കൂടുന്ന അവസ്ഥയും പിന്നീട് ആൻറ്റിബയോട്ടിക്കുകൾ റെസ്പോണ്ട് ചെയ്ത് 20 വരെ കുറഞ്ഞ അവസ്ഥയും ഈ അച്ഛനുണ്ടായിട്ടുണ്ട്.
അതിൻ്റെ കൃത്യമായ രേഖകളൊക്കെ ഉണ്ടോ?
എല്ലാ രേഖകളും ഉണ്ട്. ഇന്ന് നമ്മൾ പ്രസ് ക്ലബ്ബിൽ എല്ലാം അത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഫയലിൽ എല്ലാ രേഖകളും ഉണ്ട്. ആദ്യത്തെ 2 ദിവസം അച്ഛൻ വരുമ്പോൾ അത് നേരെ ICUലോട്ട് തന്നെയാണ് പോകുന്നത്. ബൈപാപ്പ് വെന്റിലേറ്റർ മെഷീൻ്റെ സഹായത്തോടാണ് അച്ഛൻ നിൽക്കുന്നത്. അപ്പോൾ അന്ന് 2 ദിവസം കൊണ്ട് ഈ CRP level 270 വരെ കൂടിയിട്ട് കുറഞ്ഞു തുടങ്ങിയ അവസ്ഥയിലാണ് നമ്മൾ റൂമിലോട്ട് മാറ്റുന്നത്. റൂമിൽ നിന്ന് 5 ദിവസം കൊണ്ട് ആൻറ്റിബയോട്ടിക്കുകളുകൊണ്ട് ഇത് 20 ചില്ലുവാനൊരു ലെവലിലോട്ട് വന്നു. അത്രയും ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നുണ്ട്. വന്നിട്ട് നമ്മൾ ഡിസ്ചാർജ് പ്ലാൻ ചെയ്യുമ്പോൾ ഡോസ് കുറച്ച് ഓറൽ ടാബ്ലറ്റുകളോട് മാറ്റുമ്പോൾ വീണ്ടും അണുക്കൾ ഒരു ഇൻഫെക്ഷനായിട്ട് തിരിച്ചു വരുന്നു. അപ്പം ഇവർ പല രീതിയിൽ പറയുന്നുണ്ട്, 10 ആൻറ്റിബയോട്ടിക്കുകൾ കുത്തിവെച്ച് ഇഞ്ചക്ഷൻ കൊടുത്ത് അതൊന്നും ഇവരോട് സംസാരിച്ചിട്ടില്ല, അങ്ങനെ ഒന്നും ഒരിക്കലും അല്ല. നമ്മളൊരു അച്ഛനെ ട്രീറ്റ് ചെയ്യുമ്പോൾ ഏത് അച്ഛനെ ഏത് പേഷ്യൻറ്റിനെ ആയാലും നമ്മൾ ട്രീറ്റ് ചെയ്യുമ്പോൾ ഓരോ ആൻറ്റിബയോട്ടിക്കുകൾ മാറ്റുമ്പോൾ നമ്മളവരെ അറിയിക്കും. അച്ഛൻ്റെ കേസിൽ നമ്മൾ ഒരു ഇഞ്ചക്ഷൻ ആൻറ്റിബയോട്ടിക്കും ഒരു നെബുലൈസ്ഡ് ആൻറ്റിബയോട്ടിക്കും മാത്രമാണ് തുടങ്ങിയിരിക്കുന്നത്. അത് ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടിയത് കൊണ്ട് നമ്മളത് മാറ്റിയിട്ടുമില്ല. 5-ാമത്തെ ദിവസം വരെയും അത് തന്നെയാണ് കണ്ടിന്യൂ ചെയ്തത്. CRP level 20 വരെ താന്നു. എന്നിട്ട് നമ്മളത് ഓറൽ ടാബ്ലറ്റാക്കി മാറ്റിയിട്ടുണ്ട്. പിന്നീട് അച്ഛൻ ബുദ്ധിമുട്ട് പിന്നെയും കൂടുമ്പോൾ നമ്മൾ ഇതേ ആൻറ്റിബയോട്ടിക് തന്നെ റീസ്റ്റാർട്ട് ചെയ്തു, അതിലും ഇമ്പ്രൂവ്മെൻറ്റ് വന്നു. അപ്പോൾ ആദ്യമേ കൾച്ചറുകൾ വിട്ടതിനകത്ത് അണുക്കളെ കിട്ടിയിട്ടില്ല എന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു ചേഞ്ച് വരുത്താൻ പറ്റിയിട്ടില്ല ആൻറ്റിബയോട്ടിക്കിൽ. പക്ഷേ അതിൽ ഇമ്പ്രൂവ്മെൻറ്റ് വരാതെ അല്ലെങ്കിൽ ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ട് വീണ്ടും ഒന്ന് മോശമാകുമ്പോൾ നമ്മൾ രണ്ടാമത്തെ വിട്ട കൾച്ചറിൽ ക്ലെബ്സിയല്ല ഒരാൾ വന്നു. അത് എല്ലാ ആൻറ്റിബയോട്ടിക്കുകൾക്കും റെസിസ്റ്റൻ്റ് ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ അതിൻ്റെ റിപ്പോർട്ടെല്ലാം നമ്മുടെ കയ്യിലുണ്ട്.
താങ്കളുടെ പേഷ്യൻ്റ് ആയിരുന്നു അദ്ദേഹം.
അതെ, ഉറപ്പായിട്ടും
അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ഡിസ്ചാർജ് വാങ്ങി മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് അദ്ദേഹം പിന്നെ കൊണ്ടുപോകേണ്ടത് വന്നത്?
കൊണ്ടുപോകേണ്ടി വന്നു. നമുക്ക് ആദ്യത്തെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് വന്നു. എന്നിട്ട് അദ്ദേഹത്തിന് ചെറിയൊരു ശ്വാസം മുട്ടൽ കാര്യങ്ങൾ പിന്നെയും വന്നപ്പോൾ നമ്മൾ അദ്ദേഹത്തിനെ ICUവിൻ്റെ സൈഡ് റൂമിലേക്കും ആവശ്യം വരുവാണെങ്കിൽ ICUവിൽ വെന്റിലേറ്റർ ഫെസിലിറ്റിയിലോട്ടും ഇദ്ദേഹത്തിന് റൂമിൽ വെച്ച് തന്നെ നമ്മൾ ബൈപാപ്പ് വെന്റിലേറ്റർ കൊടുത്തുകൊണ്ടിരിക്കുന്നതായിരുന്നു പല വർഷവും പല ദിവസങ്ങളിലും. അപ്പോൾ നമുക്ക് ICUയിലോട്ട് മാറ്റാനുള്ള ഒരു കാര്യങ്ങളെല്ലാം സംസാരിച്ചിരുന്നു. അതിന് തൊട്ട് മുമ്പത്തെ ദിവസം രാത്രി തന്നെ ഇദ്ദേഹത്തിന് ചെറുതായിട്ട് ബ്ലഡ് വരുന്നൊരവസ്ഥ വന്നിരുന്നു കഫത്തിൽ. അന്ന് ICU shift പറഞ്ഞപ്പോൾ അച്ഛനും അമ്മയായിരുന്നു രാത്രിയിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അമ്മയോടും അച്ഛനോടും പറഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലാവഞ്ഞിട്ടാണോ അതോ അവരൊരു അവർ കോപ്പറേറ്റ് ചെയ്യാത്തതുകൊണ്ടാണെന്ന് അറിയില്ല, ICUയിലോട്ട് പോകാൻ സമ്മതിക്കുന്നില്ലായിരുന്നു. അടുത്ത ദിവസം മകൻ വീണ്ടും വന്നപ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും ഓരോ ദിവസവും സംസാരിക്കുന്നുണ്ടായിരുന്നു. അന്നും വീണ്ടും മകനോട് സംസാരിച്ച് അദ്ദേഹം ICUയിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ റെഡിയുമായിരുന്നു. എന്നിട്ട് ഒരു 2 മണിക്കൂറിൻ്റെ അവരുടെ ആലോചനയ്ക്ക് ശേഷം അവർക്കൊരു വീണ്ടും വേറൊരു ഹോസ്പിറ്റലിലേക്ക് പോയി നോക്കിക്കോട്ടെ എന്നുള്ള രീതിയിൽ വളരെ സ്വീറ്റായിട്ടാണ് നമ്മൾ ഇവിടുന്ന് എല്ലാം അവരുമായിട്ട് സംസാരിച്ചതും അവരിങ്ങോട്ട് സംസാരിച്ചതും.
അപ്പോഴും ഒരു തർക്കമില്ല.
ഒരു തർക്കവും ഇല്ലായിരുന്നു. നമ്മളെല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽസ് എഴുതി കൊടുത്തിട്ടുണ്ട്.
എന്തുകൊണ്ടാണ് നിരന്തരം ഈ വിജയ ഹോസ്പിറ്റലിനെതിരെ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്?
നമ്മൾ 25 വർഷമായിട്ട് ചെറിയ രീതിയിൽ വന്ന് വളർന്നു വരുന്ന ഹോസ്പിറ്റലാണ്. അപ്പം ഇനി ആർക്കെങ്കിലും അതിൽ എന്തെങ്കിലും വിഷമതകളുള്ളവർ ഞങ്ങൾക്കെതിരെ എന്തെങ്കിലും ഗൂഢമായ ഉദ്ദേശത്തോടെ എന്തെങ്കിലും പ്രവൃത്തി ചെയ്യുന്നതാകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അന്വേഷണത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ ലീഗൽ ഒപ്പീനിയൻ എടുത്തിട്ടുണ്ട്, പോലീസിൽ പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യമായിട്ട് ഞങ്ങൾ മുന്നോട്ട് നീങ്ങുന്നതായിരിക്കും.
താങ്കൾ ഞങ്ങളെ ഭയപ്പെടുത്തുകയാണോ?
നിങ്ങളെ ഭയപ്പെടുത്തുകയല്ല, നമ്മൾ സത്യസന്ധമായിട്ട് പറഞ്ഞത്.
അല്ല, ഓൺലൈൻ
ഞങ്ങൾ
അല്ല, താങ്കൾ പറയുന്നത് വെച്ചാൽ ഞങ്ങളെന്നാ മാധ്യമ പ്രവർത്തനം ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആണെന്നാണോ
അല്ല, അങ്ങനെയില്ല, എഗനിസ്റ്റ് ഒന്നുമല്ല. നിങ്ങൾ ഇപ്പം ഓൺലൈൻ മീഡിയയും പത്രമാധ്യമങ്ങളും അല്ലേ എല്ലാ കാര്യങ്ങളും വെളിയിൽ അറിയിക്കുന്നത്.
തീരുമാനിക്കുന്നത്?
അപ്പോൾ തീരുമാനിക്കുന്നതെന്നല്ല.
തീരുമാനിക്കുന്നതെന്നല്ല.
അപ്പോൾ അത് ചിലത് സത്യം ഉണ്ടാവും, ചിലത് സത്യസന്ധമല്ലായിരിക്കും.
ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ ഭാഗത്ത് തെറ്റില്ല എന്നാണോ നിങ്ങളത്?
ഞങ്ങളുടെ ഭാഗത്ത് തെറ്റില്ല, തെറ്റില്ല.
തെറ്റില്ല എന്ന് നിങ്ങളുടെ ഭാഗത്തെ തെറ്റുകൊണ്ടാണ് ഇത്തരം ഈ ചികിത്സാ പിഴവ് കൊണ്ടാണ് അദ്ദേഹം മരണപ്പെട്ടതെന്നാണ് അവരുടെ ബന്ധുക്കൾ ആരോപിക്കുന്നത്.
അതൊരു ആരോപണമല്ലേ, തെളിവില്ലല്ലോ അതിന്, ആരോപണമല്ലേ.
ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം രജിത് കാര്യത്തിൽ, Vismaya News.